ശബരിമല കൊള്ളയുടെ വാർത്തകൾ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ കേൾക്കുന്നത് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ചാക്കിൽ കെട്ടി അവിടെ കൊണ്ടുവന്നു. മണി എന്ന് പറയുന്ന ഇടനിലക്കാരനെ കുറിച്ചുള്ള ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇയാൾ തന്നെ 3 പഞ്ചലോഹ വിഗ്രഹങ്ങൾ തുണിയിൽ പൊതിഞ്ഞ് അവിടെ കൊണ്ടുവന്നു. ഒരു പ്രവാസി വ്യവസായിയെ കാണിച്ച് അത് വിൽക്കാൻ ശ്രമിച്ചു. അയാൾ നേരിട്ട് കണ്ടത് 500 കോടി രൂപയ്ക്ക് അത്തരമൊരു വിഗ്രഹം വിറ്റു. അങ്ങനെയൊക്കെ കൂട്ടി വായിച്ചാൽ ഈ ഡി മണി എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിൻ്റെ ഏതോ കോണിൽ നിൽക്കുന്ന ഒരാൾ. കാരണം ഇയാൾ പണ്ട് ഓട്ടോ ഓടിച്ചുകൊണ്ട് നടന്നതാണ്, പിന്നീട് ചായ കച്ചവടം നടത്തിക്കൊണ്ട് നടന്നതാണ്. അങ്ങനെയുള്ള ഒരാൾ സുപ്രഭാതത്തിൽ വലിയൊരു ബിസിനസ്സുകാരനായിട്ട് മാറുന്നു, അല്ലെങ്കിൽ വലിയൊരു പണക്കാരനായിട്ട് മാറുന്നു. ഇതൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പക്ഷേ ഈ മണിയും പോറ്റിയും, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയിലെ ദേവസ്വം ബോർഡിലെ ഒരു ഉന്നതനുമൊക്കെ തന്നെ തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരം SITക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വിവരത്തിൻ്റെ ചുവട് പിടിച്ചു പോയാൽ ഒരുപാട് വിവരങ്ങൾ പതിയെ പതിയെ പുറത്തേക്ക് വരും. അങ്ങനെ വേണ്ട കരുതാൻ.
ചുവട് പിടിച്ച് പോയാൽ ഒരുപാട് ഭൂതങ്ങൾ വരും. പക്ഷെ ചുവട് പിടിച്ച് പോകണ്ടേ? അത് വേണ്ടാന്ന് തീരുമാനിച്ചാലും. ഇപ്പം മണിയെ ചോദ്യം ചെയ്തു. മണിയെ ചോദ്യം ചെയ്തതിനകത്തുനിന്ന് കഴിഞ്ഞ ദിവസം പറയുന്ന SIT സംഘത്തിനകത്ത് ഈ പറഞ്ഞതിനകത്തുള്ള കാര്യത്തിനകത്തൊന്നും മണിയില്ല കേട്ടോ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്. ഞാനിത് ആദ്യമേ പറഞ്ഞതാണ്, നേരത്തെ ഒരു ചർച്ചയ്ക്കകത്ത് ഞാനും പറഞ്ഞ മണിയെ ചോദ്യം ചെയ്തിട്ട് മണി ഇതിനകത്തുണ്ടോ മണി ഇതിനകത്തില്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ചോദ്യം ചെയ്യുന്ന SP-ക്കും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ട്. അതാണല്ലോ നമ്മുടെ, അതിനാണല്ലോ പോലീസ്. അപ്പം ഇതിനകത്ത് ഈ സംഭവം പലവട്ടം നമ്മൾ പറഞ്ഞതുപോലെ പാവം പിടിച്ച പപ്പനിൽ, പപ്പൻ മോട്ടിച്ചില്ലെന്നല്ലേ, പപ്പനിൽ അങ്ങ് അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചതാ. അപ്പോഴേ ഹൈക്കോടതി പറഞ്ഞ രണ്ടുപേരെയും കൂടെ ചോദ്യം ചെയ്യും. അവരെ രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്, ശങ്കരദാസിനെയും പിന്നെ RSPയുടെ എനിക്കൊന്ന് അയാളെയും വിളിച്ചിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യും. എന്തോ ഇതുവരെ അവരെ ചോദ്യം ചെയ്യണ്ടായിരുന്നു ഇതുവരെ എന്തോ അവർ ഈ പപ്പൻ പറഞ്ഞതുപോലെ ഞാനും അവരോട് ഒന്നിച്ചല്ലേ ഇത് ചെയ്തത്, ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ഈ ഒപ്പിട്ടെന്നുള്ള കാരണം കൊണ്ടല്ലേ ഞാനകത്ത് കിടക്കുന്നത്. അവരോട് ഇരുന്നിട്ട് ഒരു വിയോജനക്കുറിപ്പ് പോലും ഇല്ലാതെ ഒപ്പിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം ഈ വിഷയത്തിനകത്ത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വന്നു, അതിൻ്റെ കൂടെ അയാൾ ഇതിനകത്ത് ഗൗരവം SIT സംഘത്തെ ബോധ്യപ്പെടുത്താൻ രണ്ട് വ്യവസായി, ഇതിനകമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വ്യവസായികളെ കൊണ്ടുവന്നു. ഈ വ്യവസായികൾ എടുത്ത് മൊഴി എടുത്തിട്ട് അവിടോട്ട് ചെന്നിട്ട് മണിയെ ചോദ്യം ചെയ്തിട്ട് ഇനി പോന്നേക്കുക, ഒരു കുഴപ്പമില്ല മണി ഓക്കെ, ഇവരാരും പറഞ്ഞതല്ല മണി ഞങ്ങൾ നോക്കിയപ്പോൾ ഓക്കെ. അതാ ഇന്ന് വ്യവസായി തിരിച്ചു പറഞ്ഞത്, ഞാൻ പറഞ്ഞത് മൊത്തം സത്യമാണ്, പണം കൊണ്ടുവന്ന് ഞാൻ കണ്ടു, 2000-ന്റെ കെട്ടാ ലോറി കണക്കിനാ വന്നത്, അത് കണ്ടു ഞാൻ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞാൻ ഇതുമായിട്ട് താല്പര്യമുള്ള ഒരാളാണെന്ന് കണ്ട് എനിക്ക് ഈ പലതും ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ട് മണി ഈ പറയുന്ന അതാ എൻ്റെ പേരെന്തോ ദുബായ് മണി അല്ലെങ്കിൽ ദാവൂദ് മണി, ഡയമണ്ട് മണി, അല്ലെ നമ്മളൊരു ബെല്ലാരി രാജ എന്നൊക്കെ പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂട്ടിയുടെ റോള് പോലെ പല രീതിയിൽ പലയിടത്താണ് എന്നെ അറിയപ്പെടുന്നത്, ബെൻസ് രാജ അല്ലെ പോത്ത് രാജ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവൻ പറഞ്ഞു.
ദുബായ് മണി, ഡയമണ്ട് മണി, ദാവൂദ് മണി, മമ്മൂട്ടിയുടെ കഥാപാത്രം പോലെ.
അയാളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ വച്ച് ഈ മണി എന്ന് പറയുന്ന ആളുടെ വലിപ്പം എന്നെ മനസ്സിലാക്കാൻ ഞങ്ങൾ തമ്മിൽ ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ എനിക്കിതെല്ലാം ചെയ്യാൻ സാധിക്കും, എനിക്കിതൊക്കെ കടൽ കടത്തുവാൻ സാധിക്കും, എൻ്റെ ബിസിനസ് ഇതാണ്, അത് പ്രത്യേകിച്ചും ഈ പറയുന്നത് പോലെ അമ്പലങ്ങളിൽ നിന്നുള്ള പഞ്ചലോക വിഗ്രഹം അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്നൊക്കെ രീതിയിലൊക്കെ സംസാരിച്ചതിന് ശേഷം അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം പറഞ്ഞത് ഞാൻ ശബരിമലയിൽ നിന്ന് വിഗ്രഹം കടത്തുന്നുണ്ട്. എന്നിട്ട് ഇയാൾ അവിടെ ചാക്കി കെട്ടിയിരിക്കുന്ന വിഗ്രഹം കൊണ്ട് കാണിക്കുക.
അതായത് ഇതുവരെ പറയുന്നുണ്ട്. എന്നിട്ട് SIT സംഘം പറയുന്നത് എന്താന്ന്, മണി കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഈ മണി കുഴപ്പമില്ല, മണിക്ക് പ്രശ്നമില്ല എന്ന് വരുന്നതിനകത്ത് എന്താണെന്നറിയാമോ? മണി ഒരു ഫ്ലൈറ്റേ വന്ന് നമ്മുടെ മുമ്പേ പറഞ്ഞതുപോലെ ഇറങ്ങിയാൽ ഇവിടെ പൈസ വരത്തില്ല. മണി ഇവിടെ വന്നിറങ്ങി ശബരിമല ചെന്നിട്ട് ഉണ്ണിയെണ്ണ പോറ്റി എടുത്ത് പറഞ്ഞിട്ട് ആ വിഗ്രഹം എടുത്തോണ്ട് വന്ന് എടുത്തങ്ങ് കൊണ്ട് കൊടുത്താലും അല്ലെ തന്ത്രി കൊണ്ട് കൊടുത്താലും ഇത് കടൽ കടത്താൻ പറ്റത്തില്ല. ഇത് കടൽ കടക്കണമെങ്കിൽ ആ കടൽ കടക്കുന്നതിനെ ഏൽപ്പിക്കുന്ന പൈസ ഇവിടെ വരണമെങ്കിൽ ഇതിനകത്തെല്ലാം ഈ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിൻ്റെയും ഞാൻ പറയുന്ന പോലീസിൻ്റെ ആയാലും അത്തരത്തിൽ നമ്മൾ അറിയാമല്ലോ, നമ്മുടെ ഇപ്പം വണ്ടിയിൽ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ വണ്ടി പരിശോധിക്കാൻ അധികാരമുണ്ട്. പിന്നെ ഇത്ര ലക്ഷം രൂപ കൂടുതലിരുന്നാൽ അല്ലെങ്കിൽ അനധികൃതമല്ലാത്ത സാധനം ഇരുന്നാൽ ഇങ്ങനെയുള്ള ഒരു കുഴപ്പവും വരാതെ പ്രശ്നമില്ലാതെ ഈ വണ്ടി ഉദ്ദേശിക്കുന്നിടത്ത് ഓടിപ്പോകണം, കടൽ കടക്കേണ്ടിടത്ത് കസ്റ്റംസ് കഴിഞ്ഞ് കടക്കണം, അവിടുന്ന് പൈസ ഇങ്ങോട്ട്, ഇതിനെല്ലാം വലിയൊരു സെറ്റപ്പ് വേണം. ആ സെറ്റപ്പിലുള്ള ആൾക്കാർ ഇടപെട്ടാലല്ലേ നടക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
മണി കാശ് കൊടുക്കാൻ തയ്യാറാ. മണി കാശ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മണിക്ക് സുരക്ഷിതമായിട്ട് കൊടുക്കുന്ന കാശിന് അയാൾ ഉദ്ദേശിക്കുന്ന മൂല്യമുള്ള സാധനം അത് 5.5 ഗ്രാം ചെല്ലണ്ടേ? ഇത് കൊണ്ട് കാണിക്കാനും എടുത്തു കൊടുക്കാനും അല്ലെങ്കിൽ ഇതിൻ്റെ ഇടനില സംസാരിക്കാനും. നമ്മൾ ഈ പശുവിനെ വിൽക്കുമ്പോൾ കാളച്ചന്തയിൽ പോയിട്ടുണ്ടോ? കാളച്ചന്തയിൽ പോകുമ്പോൾ രണ്ട് പശുവിനെ രണ്ട് മേടിക്കുന്ന ഇടയ്ക്കൊരുത്തം വരും, മേടിച്ച് നമ്മൾ തരും, ഇതിനകത്തൊരു ശകലം തരണം,
ഒരു
ഓ
കമ്മീഷൻ.
കമ്മീഷൻ വേണം. അത് സത്യത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കമ്മീഷനാണ് മേടിച്ചുകൊണ്ടിരുന്നത്.
ആ അതെ, അത് തന്നെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി മേടിച്ചുകൊണ്ടിരുന്ന കമ്മീഷൻ ആർക്കൊക്കെ എവിടെയൊക്കെ വീതിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോഴുമുള്ള സംശയം. കാരണം തിരുവനന്തപുരത്തൊരു ഹോട്ടൽ വെച്ച് ഒരു വ്യവസായിയുമായിട്ട് അയാൾക്ക് ആൻറ്റിക് പീസുകളോട് വലിയ മോഹവും ഭ്രമവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇടനിലക്കാരനെ സമീപിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അതിനകത്ത് ഇടനില നിൽക്കുന്നത്. മണി അവിടെ വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തൊരു ഹോട്ടലിൽ വെച്ച് ദേവസ്വം ബോർഡിലെ ഒരു അംഗവും ഒരു CPM നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരിക്കൽ പറഞ്ഞത് എനിക്ക് കിട്ടിയ പണമൊന്നും മുഴുവൻ പൂർണ്ണമായിട്ടും എനിക്കല്ല കിട്ടിയത് എന്ന് പറഞ്ഞാൽ ചിലവായി പോയി എന്നർത്ഥം. അപ്പോൾ ഒരുപാട് നേതാക്കളിലേക്ക് ഒരുപാട് പേരിലേക്ക് പങ്കുവെച്ചു എന്നൊരർത്ഥം കൂടെ അതിന് വരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. ഏതൊക്കെ നേതാക്കളിലേക്ക് ഇതിപ്പോൾ ഞാനിത് ഇതിൻ്റെ ഈ കഥകളിങ്ങനെ ഓരോ ദിവസവും ഇതിൻ്റെ ഒരു പരപ്പറിയും തോറും ഞെട്ടുക മാത്രമല്ല, അതിനപ്പുറത്ത് നമ്മളിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഇതിൻ്റെ ഒരു അവസ്ഥ, ഏതൊക്കെ നേതാക്കന്മാരിലേക്ക്, ഏതൊക്കെ പാർട്ടിയിലേക്ക്, അതുവഴി ഏതൊക്കെ അന്താരാഷ്ട്ര മാഫിയയിലേക്ക്, ഏതൊക്കെ രാജ്യത്തേക്ക് ഈ കടത്ത് പോയിട്ടുണ്ടാവും. ഇപ്പൊ ഈ ചാക്കിൽ കെട്ടിക്കൊണ്ടുവന്ന പഞ്ചലോഹ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ നിന്ന് മാത്രമാവണമെന്നില്ലല്ലോ സാർ, എവിടെ നിന്നെല്ലാം മോഷ്ടിച്ചിട്ടുണ്ടാവും ഇവര്.
ഇല്ല ഇല്ല,
അതെ.
അത് മാത്രമല്ല, ഈ അന്താരാഷ്ട്ര റാക്കറ്റ് ഇതിനു വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ സാറ് പറഞ്ഞ പോലെ അതിനുവേണ്ടി കപ്പലും അതിനുവേണ്ടി വിമാനമൊക്കെ ഒരുക്കി വെച്ചാൽ അവർക്ക് ആവശ്യത്തിന് ചരക്കെത്തണമല്ലോ. അപ്പൊ ഈ മോഷണത്തിന്റെ റാക്കറ്റ് എത്ര വലുതായിരിക്കും? വിൽപ്പനയുടെ റാക്കറ്റിന്റെ കാര്യമാണ് ഇപ്പൊ ഈ പറയണത്. അങ്ങനെയാണെങ്കിൽ ഈ കൊണ്ടുവന്നിട്ട് ഇത് ഈ പോറ്റിമാരെ ഏൽപ്പിക്കാനുള്ള റാക്കറ്റ്, പോറ്റിയോ എക്സ് ഓർ വൈ, ഇപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഒക്കെയുള്ള ഈ അന്താരാഷ്ട്ര കള്ള ഈ പറഞ്ഞ പഞ്ചലോഹ വിഗ്രഹമായാലും ആന്റിക്സ് ആയാലും അത് കടൽ കടത്തി കൊടുക്കാനുള്ള ഏജൻസിക്ക് മാത്രമല്ല, അവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ നെറ്റ്വർക്ക് ഇങ്ങോട്ടൊന്ന് പോയി നോക്കൂ, റിവേഴ്സിൽ അപ്പോൾ എത്ര വലുതായിരിക്കും
സാർ, ഇതിനകത്ത് വലിയൊരു രസമുണ്ട്. സാർ ഈ പറഞ്ഞുകൊണ്ട് പറയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വിദേശാധിപത്യം വന്നതിനകത്ത് ഈ മൂളന്മാരും മറ്റൊരു അമ്പലം നശിപ്പിച്ച് കഴിഞ്ഞ ദിവസം സാറ് ടോക്കിനകത്ത് പറഞ്ഞാൽ അമ്പലത്തിനോടുള്ള ദേഷ്യം കൊണ്ടല്ല, അവിടുത്തെ സാധനം കൊള്ളയടിക്കാൻ.
പണം.
കാരണം അമ്പലത്തിലായിരുന്നെല്ലാം മോഹലയെന്ന് പറയും.
മോഹവില എന്ന് പറയുന്നത്.
ഇതുപോലെ തന്നെ ഇപ്പോഴും ഈ അവരങ്ങ് പോയെങ്കിൽ ഇതിനകത്ത് കൊള്ളക്കാരുണ്ട്. ഈ കൊള്ളക്കാരെന്ന് പറയുന്നത് നമ്മൾ ഈ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെയാണ്. ഈ അമ്പലം ബേസ് ചെയ്തിട്ട് ദീർഘകാലമായിട്ട് കൊള്ള നടക്കുന്നുണ്ട്. ഇത് പലവട്ടം കേസുകൾ പലയിടത്തും വന്നിട്ടുള്ള അതെല്ലാം കേസ് ഇപ്പൊ ശബരിമലയുടെ ഈ കേസ് ഒതുങ്ങുന്നത് പോലെ പോയതാ. പണ്ട് സ്വർണം പോയതിൻ്റെ കേസ്, വജ്രം പോയതിൻ്റെ കേസ്, പിന്നെ അത് വെളുത്ത മണി അല്ലെങ്കിൽ അത് പളുങ്കായിരുന്നു, ആ തെറ്റിദ്ധരിപ്പിച്ച പല കേസുകളും ഓർമ്മയുണ്ടോ?
അതെ
അതുപോലെ വസ്തുവിൻ്റെ, ദേവസ്വം ബോർഡിൻ്റെ വസ്തുവിൻ്റെ കേസുകൾ എവിടെ പോയി ഒതുങ്ങുന്നു? ഇതൊക്കെ എങ്ങും അല്ലാതെ നിൽക്കും. ഒന്നുകിൽ ഗവൺമെൻറ് ദേവസ്വം ബോർഡിന് വേണ്ടി നിൽക്കുന്ന വക്കീൽ തോറ്റു കൊടുക്കും. ഇതെല്ലാം അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പം ഇത് വളരെ കാലമായിട്ട് ദീർഘമായിട്ട് നടക്കുന്ന ഒരു കൊള്ളയാണ്. അത് ശബരിമലയിൽ നിന്ന് തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വലിയ ഇതെല്ലായിടവും നടക്കുക. ഈ മണി കാലങ്ങളായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ടാവും. ആരാ ഈ ദുബായ് മണി ഈ ഇവിടുന്ന് പഞ്ചലോകഗ്രഹം കൊണ്ടുവരണോ? ഇവൻ ചാക്ക് കണക്കിന് കാണിച്ചതിനകത്ത് അസത്യമായിട്ടൊന്നുമില്ല. ഇത് എവിടൊക്കെ എന്തൊക്കെ ഏതൊക്കെ ഇരിക്കുന്നുള്ള കാര്യം നമുക്കറിയത്തില്ലല്ലോ.
അതാണ്.
അതെ
ഇത് ഈ ശബരിമലയുടെ ഒരു വിഷയം ഒന്നെങ്കിൽ നാം നേരത്തെ പറഞ്ഞതുപോലെ വീതം കിട്ടാത്തവൻ ആരാ കമ്മീഷണറായെന്ന് പരാതി കൊടുത്ത്, അല്ലെങ്കിൽ അയാൾക്കൊരു വിശ്വാസി, ഈ രണ്ടും ആവാം. വീതം അയാൾക്ക് വിചാരിച്ചതുപോലെ കിട്ടിയില്ലെങ്കിൽ എന്നാ ഒരു കുരുക്കുരിക്കുക. ഈ രണ്ടിൽ നിന്നുള്ള അന്വേഷണം കോടതിക്ക് ബോധ്യപ്പെട്ടതാ. ഇതിനകത്ത് ഗൂഢാലോചനയുണ്ട്, കടൽ കടത്തിയിട്ടുണ്ട്, ഇത് നിസ്സാര കൊള്ളയല്ല. അത് കോടതി പറഞ്ഞു. അവിടം കൊണ്ട് കോടതി പറഞ്ഞതൊക്കെ അവർ കേൾക്കുന്നില്ല. ഹൈക്കോടതി പറഞ്ഞു, അവിടുന്നും ഇപ്പം കേൾക്കുന്നില്ല. ഇതെങ്ങും കേൾക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് CPM മാത്രമല്ല, CPM ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും, BJP ഉണ്ടാവും. കാരണം ഇത് വ്യാപകമാണ്. ഞാനതിന് ഉദാഹരണം പറഞ്ഞുതരാം. ഒരു പ്രതിപക്ഷ നേതാവ് ഏത് പാർട്ടിയുടെ ആണെന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പഞ്ചായത്തിലെ ഒരു ആളാണ്, ഏത് പാർട്ടിയുടെ ആണെന്ന് ഞാൻ പറയത്തില്ല, ഒന്നുമില്ല, 10-25 കൊല്ലം കൊണ്ട് പ്രതിപക്ഷത്തിരിക്കുക. നമ്മൾ പറയത്തില്ലേ, ഈ 4 കുറ്റിയാലൊരു വീടായിരുന്നു പുള്ളിക്കുണ്ടായിരുന്നു. ഇപ്പം അയാളുടെ വീടും സംവിധാനവും കണ്ടാൽ എന്ന് വെച്ചാൽ കോടാനുകോടികളുടെ വീട്, ഭാര്യയ്ക്ക് ഇവിടുന്ന് ഇവിടം വരെ നമ്മൾ പറയത്തില്ലേ വള, മക്കളല്ലേ MBBS അല്ലെങ്കിൽ അതുപോലുള്ള രീതിയിൽ പഠിക്കുന്നു. അയാൾ ഇപ്പോഴും ജനകീയനാണ്. അയാൾ ഇപ്പോഴും അവിടെ ഇപ്രാവശ്യം അയാൾ അവിടുന്ന് ജയിച്ചിട്ടുണ്ട്. വെറും ഒരു കോർപ്പറേഷൻ്റെ മെമ്പറുടെ കാര്യം ഞാൻ ഉദാഹരണം പറയും. ഇതെന്തുകൊണ്ടാണ് അയാൾ ഭരിക്കാൻ കയറുന്നില്ല, ഇരിക്കുന്നില്ല. അതായത് ഞാൻ ഈ പറഞ്ഞത് ഈ കൊള്ളയ്ക്കകത്ത് CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്. സമരം നടക്കാത്തതിൻ്റെ കാര്യം കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് കൊള്ളയ്ക്കകത്ത്. അതുപോലെ ആ കോർപ്പറേഷനകത്ത് വലിയ കൊള്ള നടക്കുന്നുണ്ട്. ആ കൊള്ളയ്ക്കകത്ത് ഇയാളൊരു മൂകസാക്ഷിയായിട്ടിരിക്കുന്നു. വാർഡിലുള്ള ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവരാഗ്രഹിക്കുന്നതിനും അപ്പുറം നടത്തി കൊടുക്കുന്നു. അതുകൊണ്ട് അയാൾ വീണ്ടും അവിടെ ജയിക്കുന്നു. ആ വാർഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ജയിക്കുന്നു. ഇതാണ് ഈ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ ഉദാഹരണം പറഞ്ഞ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ന്യായമായൊരു പ്രശ്നമാണ്.
പപ്പനിൽ നിന്ന് അവിടെ തീർന്നോട്ടെ, CPM തീർന്നോട്ടെ, പപ്പനിൽ അവിടെ തീർന്നോട്ടെ. ഇത് വിശാലമാക്കിയ ചിലപ്പം പ്രതിപക്ഷ നേതാവിന് കോൺഗ്രസ്
അല്ല, ഇതാണ് ഇതിലെ ഏറ്റവും വലിയ സങ്കടം. ഇതിലെ നെക്സസ് ആണ് ഇതിലെ ഒരു വലിയ സംഗതി. കാരണം എന്ന് വെച്ചാൽ ജനാധിപത്യത്തിലെ ഒരു പ്രതീക്ഷ പ്രതിപക്ഷമാണ്.
ഒതുക്കുന്നു, ഇതെല്ലാവരുടെ കൂടി ഒതുക്കുന്നു.
അപ്പോൾ ശബരിമലയിൽ ഈ കൊള്ളയൊക്കെ നടന്നിട്ടും പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു സ്വരമില്ല, ഒരു ശബ്ദമില്ല. അതിപ്പോൾ അതിൻ്റെ കാരണം ഇതായിരിക്കാം, ഈ പറഞ്ഞ എല്ലാവർക്കും കുഴിച്ചു കുഴിച്ചു ചെന്നാൽ എല്ലാവരും ഈ കുളിമുറിയിൽ നഗ്നരാണെന്ന് പറയും പോലെയുള്ളൊരവസ്ഥ.
അതെ, എല്ലാവർക്കും ഇതിനകത്ത് വീതമുണ്ട്.
അതെ,
എല്ലാവർക്കും ഇത് ഇന്നലെ തുടങ്ങിയല്ല, തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്.
ശബരിമലയിൽ BJPക്ക് കാര്യമായ ഹോൾഡ് ഉണ്ടോ?
ആ ശബരിമല കൊള്ളയല്ല സാറേ, ഇത് ശബരിമലയല്ലേ, ഇത് കേരളം മൊത്തമുള്ള അമ്പലം കൊള്ളയടിക്കുന്നുണ്ട്.
അതായത് ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ തന്നെ ഈ പറയുന്ന വിഗ്രഹം കൊള്ളയടിക്കാം.
ഇതിനകത്ത് പലർക്ക് മൊത്തം ഇത് ഈ കൊള്ള നടക്കുന്നുണ്ട്.
ഈ വിഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് മോഹവില എന്നാണ്.
ഉണ്ടാവും.
ഇപ്പോൾ രാജ്യം കടന്നു കഴിഞ്ഞാൽ ഈ ആന്റിക് പീസ് എന്ന നിലയിൽ ഇതിന് വലിയ വിലയാണ്.
ആന്റിക്കിന്റെ വില മോഹവിലയാണ്, മോഹവിലയാണ്
ഈ മോഹവിലയിൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ശബരിമല എന്ന് പറയുന്നത് ഏതോ വലിയ കൊള്ളയുടെ ഒരു ഭാഗം ശബരിമലയിൽ എത്തിയതേ ഉള്ളൂ.
മാത്രമാണ്.
ബാക്കി എത്രയോ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത്, ഈ മുഗളന്മാരുടെ കാലത്ത് ഉൾപ്പെടെയുള്ളവർ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയെങ്കിലും ഈ ക്ഷേത്രത്തിലുള്ള വിഗ്രഹങ്ങൾക്ക് ഒരുപക്ഷെ അതിൻ്റെ ചൈതന്യം കൊണ്ടോ അതിൻ്റെ ആ നിർമ്മാണ പ്രക്രിയ കൊണ്ടോ ഒക്കെ തന്നെ ആയിരിക്കാം.
ഈ
അപ്പോൾ ഒറിജിനലിനെ എടുത്ത് മാറ്റിയിട്ട് ഒരു റിപ്ലിക്ക ഉണ്ടാക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിന് മൂല്യം വളരെ കൂടുതലല്ലേ? ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ ഡീമണി നമ്മളിപ്പം വരുന്ന വാർത്തയും തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ എവിടെയായിരുന്ന കാര്യം പറഞ്ഞത്, അവിടുന്ന് പോയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയും.
അതെ
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറ തുറന്ന് നോക്കിയപ്പം തല വരുത്തെന്നാ പറഞ്ഞത്. എവിടുന്ന് എടുത്തോണ്ട് പോയി ആരും അറിയാൻ ഒക്കും, എവിടുന്ന് പറ്റും? ഞാൻ തമാശ പറഞ്ഞല്ല, ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല, അവിടുന്ന്. അപ്പൊ ഇതൊക്കെ വലിയ വിശാലമായിട്ട് അന്വേഷിക്കേണ്ടി വരും.
അതെ
ഒരന്വേഷണവും നടക്കാൻ പറ്റാത്ത രീതിയിലേ. കാരണം എന്താണെന്ന് അറിയോ, അന്വേഷിക്കാൻ പറ്റത്തില്ല സാറേ. അതിൻ്റെ പുറകിൽ അത്തരത്തിലുള്ളവരാ, അല്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. കാരണം ഇത് കടലൊന്നും കടത്തിക്കൊണ്ട് പോകാനും ഈ വലിയ ഇടപാടുകൾ നടത്താനും പറ്റത്തില്ല. നമ്മൾ നിസ്സാരമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരാൾ ചോദിച്ചിട്ട് 1500 കോടി, എന്ത് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ സോഴ്സ് പറയുന്നത് 1500 കോടി രൂപയുടെ ഇടപാട് നടക്കും. അത് ഇപ്പം ഒന്നെങ്കിൽ മുഖ്യമന്ത്രി വിചാരിക്കണം, അല്ല അല്ല അതുപോലെ ഇവിടെ അല്ല, ഈ ഇടപാട് ഇവിടെ വെച്ച് പറഞ്ഞിട്ട് അത് വെളിയിൽ നടത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ വലിപ്പം അത്രയുണ്ടെന്ന് വിചാരിക്കണം. അതിനുള്ള നടത്താൻ പ്രാപ്തമായിട്ടുള്ളവർക്കേ നടത്താൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയേ അല്ല. പക്ഷെ നമ്മളെ ഇട്ട് കറക്കുന്ന ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ.
അതെ അതെ, അതാണ് അതിൻ്റെ സാമർഥ്യം.
അതെ അതെ.
നമ്മളവിടെ കുരുങ്ങി കിടക്കും.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.